KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ചേർത്തല യൂണിറ്റ് അർദ്ധവാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ഡി ബാലകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ബി സുദർശനൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ.എസ്. മുല്ലശ്ശേരി, ജില്ലാ രക്ഷാധികാരി എൻ.വി. തമ്പുരാൻ, ജില്ലാ സെക്രട്ടറി എ.പി. ജയപ്രകാശ് എന്നിവർ പ്രസംഗിച്ചു.
സാധാരണ ഇങ്ങനെ ഉദ്ഘാടന പ്രസംഗം നടത്തുമ്പോൾ കെഎസ്ആർടിസിയുടെ തന്നെ ചരിത്രവും പിന്നെ പെൻഷൻകാരുടെ ചരിത്രവും ഒക്കെ പറയും. ഞാൻ അത്രത്തോളം ചരിത്രങ്ങളൊന്നും ഇവിടെ വിശദീകരിക്കാൻ പോകുന്നില്ല. കാരണം ചേർത്തലക്കാരെ സംബന്ധിച്ചിടത്തോളം തമ്പുരാൻ സാർ പറയാത്ത ഒരു ചരിത്രവും ഈ കെഎസ്ആർടിസിക്കോ കെഎസ്ആർടിസിയിലെ പെൻഷൻകാർക്കോ ഇല്ല. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാവരുടെയും മനസ്സുകളിൽ എല്ലാ ചരിത്രവും അറിയാം. എങ്കിലും ചില കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം സാഹചര്യം, അതിന്റെ സമ്മർദ്ദം, അത് കാരണം ഞാൻ പറയുകയാണ്. നമ്മുടെ പെൻഷൻ സംഘടന രജിസ്റ്റർ ചെയ്തത് 1980-ൽ ഏപ്രിൽ മാസം 16-ാം തീയതിയാണ് പെൻഷൻ സംഘടന രജിസ്റ്റർ ചെയ്തത്. അതിന് വളരെ മുമ്പേ തന്നെ പെൻഷൻകാർ ഒത്തുകൂടി പല ഭാഗത്തും സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് വെച്ചാൽ പെൻഷൻ നേടിയെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതുവരെ പെൻഷൻ നമുക്ക് ലഭിച്ചിരുന്നില്ലല്ലോ. 84-ലാണ് നമുക്ക് പെൻഷൻ അനുവദിക്കുന്നത്. ശ്രീമാൻ കരുണാകരന്റെ ഗവൺമെന്റ് ആണ് നമുക്ക് ആദ്യമായി പെൻഷൻ അനുവദിച്ചത്. പെൻഷൻ അനുവദിക്കുന്നതിന് നിദാനമായിട്ടന്ന് നിരവധി ചർച്ചകളും സമരങ്ങളും പെൻഷനേഴ്സ് സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നു എന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ ചില കമ്മീഷനുകളെ നിയമിക്കുകയും ആ കമ്മീഷനുകൾ പഠിച്ചിട്ട് നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പെൻഷൻ അനുവദിച്ചത്.